കായംകുളം രാജ്യം പിടിച്ചെടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി രാമയ്യൻ ദളവ തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ചാരനായിക്കൊണ്ട് വേഷം മാറി കായംകുളത്ത് ചെന്നു. ഗൂഢമായ അവിടുത്തെ സ്ഥിതിഗതികൾ അന്വേഷിച്ചപ്പോൾ രാജ്യവും രാജവംശവും തന്നെ നശിക്കത്തക്കവണ്ണമുള്ള ചില ദുർനടത്തിപ്പുകൾ രാജാവിനുള്ളതായി ദളവയ്ക്ക് അറിവ് കിട്ടുന്നു. എങ്കിലും അവിടുത്തെ ഐശ്വര്യം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇതിന്റെ കാരണമെന്തെന്നറിയാൻ അദ്ദേഹം വീണ്ടും അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനൊടുവിൽ കായംകുളം രാജാവിന്റെ തേവാരപ്പുരയിൽ ഒരു ശ്രീചക്രം ഇരിക്കുന്നുണ്ടെന്നും അത് സർവ്വലക്ഷണങ്ങളുമൊത്തതാണെന്നും ശ്രീചക്രപൂജ അവിടെ പ്രതിദിനം ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നു. ആ ശ്രീചക്രം അവിടെ ഇരിക്കുന്നിടത്തോളം കാലം രാജ്യത്തിനും രാജവംശത്തിനും ഒരു തരത്തിലുള്ള നാശവും ഉണ്ടാവില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. തുടർന്ന് ഏതു വിധേയനെയും ആ ശ്രീചക്രം തട്ടിയെടുത്ത് കൊണ്ടുപോകണമെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തുന്നു. അങ്ങനെ രാമയ്യൻ ദളവ ഒരു ഭ്രാന്തനാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വേഷം സ്വീകരിക്കുന്നു. എന്നിട്ട് തേവാരപ്പുരയുടെ അടുക്കൽ ചെന്ന് കൂടുകയാണ്. ഭ്രാന്തനെ പോലെ വല്ല അസംബന്ധവും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ യാതൊരു ഉപദ്രവവും അദ്ദേഹം ചെയ്തിരുന്നില്ല. എന്ന് മാത്രമല്ല, അതിരാവിലെ കുളിച്ച് ഭസ്മക്കുറിയൊക്കെ തൊട്ട് പൂക്കളൊരുക്കുക, പൂജാപാത്രങ്ങളെല്ലാം തേച്ചുമിനുക്കി കൊടുക്കുക എന്നിങ്ങനെ ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്തു കൊണ്ടുപോന്നു. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഭ്രാന്തനാണെങ്കിലും ഇദ്ദേഹം നിരുപദ്രവകാരിയായൊരു സാധുവാണ് എന്ന ചിന്ത എല്ലാവരിലുമുണ്ടായി. പൂജക്കാർ രാവിലെ നിർമാല്യം വാരി പുറത്തിട്ടാലുടനെ ഈ ഭ്രാന്തൻ അതെല്ലാം വാരി ഒരു വട്ടിയിലാക്കി തലയിൽ വെച്ചുകൊണ്ട് കോട്ടവാതിൽക്കൽ ചെല്ലും. അവിടെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരോട്, ഇതാ ശ്രീചക്രം ഞാൻ കൊണ്ടുപോകുന്നു, വേണമെങ്കിൽ പിടിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഇത് കൊണ്ടുപോകും എന്ന് പറയും. തുടർന്ന് അതുപോലെ തന്നെ രാജാവിന്റെ മാളികയുടെ ചുവട്ടിലും ചെന്ന് നിന്ന് പറയും, ഇവിടത്തെ ചോറ് തിന്നുന്ന ആർക്കും നന്ദിയില്ല, ഇവിടുത്തെ പട്ടാളക്കാർ നന്ദിയില്ലാത്തവരാണ്, അവരോട് ഞാൻ വിവരം പറഞ്ഞിട്ടും അവരെന്നെ പിടിച്ചില്ല, അതുകൊണ്ട് അവിടുന്ന് മൗനം പാലിച്ചിരിക്കുകയാണെങ്കിൽ ശ്രീചക്രം പോവും, നാട് നശിക്കും, പിന്നീട് വിചാരിച്ചിട്ട് യാതൊരു ഫലവും ഉണ്ടായെന്ന് വരില്ല, ഇങ്ങനെയൊക്കെ വിളിച്ചു പറയും. ഇത് കേട്ട് ആദ്യമൊക്കെ പട്ടാളക്കാരും രാജാവിന്റെ ആളുകളുമൊക്കെ ഭ്രാന്തന്റെ വട്ടി പരിശോധിച്ചു. അതിൽ പൂക്കളല്ലാതെ മറ്റൊന്നും തന്നെ അവർക്ക് കാണാൻ സാധിച്ചില്ല. ദിവസങ്ങളോളം അതിൽ നിന്നും മറ്റൊന്നും കണ്ടെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ അവരെല്ലാം തീർച്ചയാക്കി, ഇയാൾക്ക് ഭ്രാന്താണ്, ഇയാൾ ഭ്രാന്ത് പറയുകയാണ് എന്ന് എല്ലാവരും തീർച്ചയാക്കി. പക്ഷേ ആ ഭ്രാന്തൻ ആ വാക്കുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഭ്രാന്തന്റെ ആ വാക്കുകൾ കേട്ടാൽ, ഓ കൊണ്ടുപോക്കോളൂ, ഇവിടെ ആർക്കും ശ്രീചക്രം വേണ്ട എന്ന് പറയുക ഒരു പതിവായി. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഏകദേശം 6 മാസത്തിലധികം ഇത്തരം പ്രവർത്തികൾ പതിവായി 6 മാസക്കാലം ചെയ്തതിനു ശേഷം ഒരു ദിവസം പൂജാരിമാരില്ലാത്ത തക്കം നോക്കി രാമയ്യൻ ദളവ ശ്രീചക്രം കൈക്കലാക്കുന്നു. കൈക്കലാക്കിയ ശ്രീചക്രം വട്ടിയിലാക്കി അതിനു മുകളിൽ പൂക്കളും വാരിയിട്ടു. നേരെ കോട്ടവാതിക്കൽ ചെന്ന് പട്ടാളക്കാരോട് പറഞ്ഞു, ഇതാ ശ്രീചക്രം ഞാൻ കൊണ്ടുപോകുന്നു. ഇത്രയും നാളും പറഞ്ഞതുപോലെയല്ല, ഇന്ന് സത്യമായും ശ്രീചക്രം എന്റെ വട്ടിയിലുണ്ട്, ഇത് ഞാൻ കൊണ്ടുപോകും. ആ വാക്കുകളെ ഭ്രാന്തന്റെ ഭ്രാന്ത് പറച്ചിലായി കണക്കാക്കിക്കൊണ്ട് പട്ടാളക്കാർ ചിരിച്ച് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാൽ കൊണ്ടുപോയിക്കോളൂ. ഇത് പറഞ്ഞതല്ലാതെ അവർ ഭ്രാന്തനെ തടയാനോ വട്ടി പരിശോധിക്കാനോ തയ്യാറായില്ല. പതിവ് പോലെ ഭ്രാന്തൻ നേരെ രാജാവിന്റെ മാളികയുടെ ചുവട്ടിൽ ചെന്ന് നിന്ന് വിളിച്ചു പറഞ്ഞു, ഇതാ ശ്രീചക്രം ഞാൻ കൊണ്ടുപോവുകയാണ്. അത് കേട്ട രാജാവാവട്ടെ ചിരിച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. എന്നത്തെയും പോലെ അവിടെ നിന്ന് പുറത്തിറങ്ങി രാമയ്യൻ നേരെ തെക്കോട്ട് വെച്ച് പിടിച്ചു. കുറച്ചു സമയം കഴിഞ്ഞ് പൂജാരി തേവാരപ്പുരയിലെത്തുന്ന സമയം അവിടെ ശ്രീചക്രമില്ല. അദ്ദേഹം പരിഭ്രമിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഘാട്ട് നിന്ന പട്ടാളക്കാരെ വിവരമറിയിക്കുന്നു. വിവരം എല്ലാവരും അറിയുന്നു. ആകെ ബഹളമായി. വിവരം രാജാവിലുമെത്തുന്നു. ആ ഭ്രാന്തനെ പിടിക്കുന്നതിനായി ഭടന്മാർ എല്ലാ ദിക്കിലേക്കും ഓട്ടം തുടങ്ങുന്നു. അപ്പോഴേക്കും ഭ്രാന്തൻ വേഷം മാറി എത്തേണ്ടടുത്ത് എത്തിയിരിക്കണം. ഭടന്മാരെല്ലാം ഇളിഭ്യരായി മടങ്ങിപ്പോകേണ്ട സാഹചര്യം. മടങ്ങിച്ചെന്നവർ ഭ്രാന്തനെ എങ്ങും കാണാനില്ലെന്ന് രാജസന്നിധിയിൽ അറിയിക്കുന്നു. ആ ശ്രീചക്രം പോയതുകൊണ്ട് തന്നെ രാജാവിനും രാജ്യവാസികൾക്കും വളരെയധികം മനസ്താപമുണ്ടാവുന്നു. പിന്നീടും ആ ശ്രീചക്രത്തിനു വേണ്ടിയുള്ള പലതരത്തിലുള്ള അന്വേഷണങ്ങളും നടക്കുന്നു. എങ്കിലും അതിനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. നാളുകൾ കടന്നുപോയി. അധികം താമസിയാതെ കായംകുളം രാജ്യം തിരുവിതാംകൂർ രാജ്യത്തിലേക്ക് ചേരുകയും ചെയ്തു. അന്ന് കളവ് പോയ ആ ശ്രീചക്രം ഇന്നും തിരുവനന്തപുരത്ത് തേവാരപ്പുരയിൽ ഇരിക്കുന്നുണ്ടെന്നാണ് കേട്ടുകേൾവി. ഇതിൽ പറഞ്ഞ വിവരങ്ങളെല്ലാം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പറയുന്നതാണ്. മറ്റൊരു കാര്യവുമായി വീണ്ടും വരാൻ സാധിക്കട്ടെ. നമസ്കാരം.